പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറെ അറസ്റ്റ് ചെയ്തു. പൂക്കോട്ടുംപാടം അമരമ്പലം ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലെ SFO A ഷിഹാനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം സ്വദേശിയായ ഷിഹാൻ അടുത്തിടെയാണ് സ്റ്റേഷനിൽ ചാർജ് എടുത്തത്.
തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. നാട്ടുകാർ പ്രകോപിതരായതിനെ തുടർന്ന് ഇയാൾ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറുകയായിരുന്നു. സംഘർഷത്തെ തുടർന്ന് ഡിവൈഎസ്പി ഉൾപ്പെടെ സ്ഥലത്തെത്തിയിരുന്നു. സമാന പരാതികളിൽ നടപടി നേരിട്ട ആളാണ് പ്രതി. വാളയാർ സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറിപ്പിടിച്ച കേസിൽ സസ്പെൻഷൻ, മേലുദ്യോഗസ്ഥനോട് അപമര്യാദയായി പെരുമാറിയതിന് സസ്പെൻഷൻ, നെല്ലിക്കുത്ത് സ്റ്റേഷനിൽ ജോലി ചെയ്യവേ സ്ത്രീയെ കയറിപ്പിടിച്ചതിന് സസ്പെൻഷൻ എന്നിങ്ങനെ നിരവധി സംഭവങ്ങളിൽ നടപടി നേരിട്ട ആളാണ് പ്രതി. നിലവിൽ പെൺകുട്ടിയെ അടിച്ച ഒരു കേസിൽ അന്വേഷണം നേരിട്ട് വരികയാണ്. ഇയാൾക്കെതിരെ ഡിസ്മിസൽ ഉൾപ്പെടെയുള്ള നടപടിക്ക് ശുപാർശ ചെയ്തതായി ഡെപ്യൂട്ടി റേഞ്ചർ കെ പി അഭിലാഷ് അറിയിച്ചു. News bureau, Pookkottumpadam.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.